അല്ലാഹുവേ, നീ ഞങ്ങളെ കടക്കാരനാക്കല്ലേ റബ്ബേ. നമുക്ക് പടച്ചോനോട് ദുആ ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിൽ പലരും പെട്ടുപോകുന്ന ഒരു വിഷയമാണ് കടം. ഈ കടം മേടിച്ച് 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 അവസാനം നമ്മൾ കടം പലിശയ്ക്ക് മേടിക്കാറുണ്ട്. അള്ളാഹു നമുക്ക് കാക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളിൽപ്പെട്ട് ഭൂരിഭാഗം ആളുകളും മനസ്സിൽ വിഷമം ഉണ്ടെങ്കിലും ചെയ്തു പോകുന്ന ഒരുപാട് കുറ്റങ്ങൾ നിറഞ്ഞ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒരു കുറ്റമാണ് പലിശ അഥവാ പലിശ തിന്നുക, അക്കിലു റിബ. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. നമ്മൾ അറിയാതെ പെട്ടുപോകുന്ന ഒരു വസ്തുവാണ് പലിശ. ഈ പലിശ വല്ലാത്ത ഒരു വസ്തുവാണ് എന്റെ സഹോദരങ്ങളെ. മനുഷ്യന്റെ ഉറക്കം പോലും കെടുത്തി കളയുന്ന ടെൻഷനുകൾ മാത്രം സമ്മാനിക്കുന്ന ഒന്നാണ് പലിശ. പടച്ചവനെ, പലിശയുമായി ബന്ധപ്പെട്ട സർവ്വതിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവനെ, പലിശയുമായി ബന്ധപ്പെട്ട സകല ഇടപാടുകളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പലിശയുമായി ഇടപെട്ട സകല ഇടപാടുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ. അപ്പോൾ ഈ പലിശകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ഇസ്മ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. ഈ ഇസ്മ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പലിശകളിൽ നിന്നെല്ലാം നിങ്ങളെ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ ഈ ഇസ്മ നമ്മൾ നിത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു പലിശയുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ വിശാലത, സമ്പത്തിന്റെ വിശാലതയിൽ അള്ളാഹു അനുഗ്രഹങ്ങൾ ചെയ്യുന്നതാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് ചൊരിയുന്നതാണ്. അപ്പോൾ ഈ ഇസ്മ നമ്മളെല്ലാവരും പതിവാക്കണം. അപ്പോൾ ഈ ഇസ്മ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് തൃപ്തിപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് ആ മനുഷ്യനെത്തുന്നതാണ്. അത്രയും നല്ല മനോഹരമായ ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരണം. ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഇസ്മ എപ്പോഴാണ് ചെല്ലേണ്ടിയുള്ളത്, എത്ര ചെല്ലണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്. കടങ്ങളെ തൊട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടക്കാരുടെ മയ്യത്ത് നിസ്കരിക്കുന്നതിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ പിന്നിലോട്ട് പോയിട്ടുണ്ട്. അതിന് കാരണം എന്താണ്? കടം മനുഷ്യരുമായിട്ടുള്ള ബാധ്യതയാണ്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ കടങ്ങൾ മേടിച്ചുകൊണ്ട് അവന്റെ സഹോദരനെ വഞ്ചിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ അതാണ് നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് കടക്കാരായി നമ്മൾ ജീവിക്കുന്നതിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. പടച്ചവനെ, ഞങ്ങളുടെ സകല കടങ്ങളും നീ വീട്ടി തരണേ അല്ലാ, അതിനുള്ള വഴികൾ നീ ഞങ്ങൾക്ക് തുറന്നു തരണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഇസ്മ വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. ഒരുപാട് ഗുണങ്ങൾ നിറഞ്ഞ ഒരുപാട് ശ്രേഷ്ഠതകളുള്ള അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ബർറു യാ അല്ലാ, യാ ബർറു യാ അല്ലാ, യാ ബർറു യാ അല്ലാ, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്. ഇസ്മിന്റെ അർത്ഥം എന്താണ്? ഗുണം ചെയ്യുന്നവനായ അല്ലാഹുവേ എന്നാണ് ഇതിന്റെ അർത്ഥം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ഗുണം ചെയ്യുന്നവനായ അല്ലാഹുവേ, എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഗുണം ചെയ്യണേ അല്ലാ. എങ്ങനെയാണ് ഈ ഇസ്മ ചൊല്ലേണ്ടതെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഇസ്മ ചൊല്ലേണ്ട രീതി എഴുന്നൂറ് പ്രാവശ്യം കൃത്യമായി ചൊല്ലുകയും അതിനുശേഷം അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുക. എഴുന്നൂറ് പ്രാവശ്യം നമ്മൾ യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ് എന്ന് ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം. ഖേദിച്ച് നമ്മൾ അള്ളാഹുവിനോട് മടങ്ങണം. ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് പലിശയിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, പലിശയിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, പടച്ചവനെ പലിശയിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നല്ലാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും കേണപേക്ഷിച്ച് അവനിലേക്ക് നമ്മൾ മടങ്ങുകയും ചെയ്യുക. ഒന്നാമത്തത്, നമ്മൾ പ്രാർത്ഥനയ്ക്ക് മുമ്പ് വളരെ മനോഹരമായ അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഖേദിച്ച് മടങ്ങുകയാണ്. നമ്മളെ പാപങ്ങളൊക്കെ പൊറുക്കാൻ റബ്ബിന്റെ അടുക്കലേക്ക് തൗബ ചെയ്ത് നമ്മൾ മടങ്ങുകയാണ്. മൂന്നാമതായി അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. ഈ മൂന്ന് കാര്യങ്ങളോട് ചേരുമ്പോൾ അല്ലാഹു നമ്മുടെ ദുആ സ്വീകരിക്കുകയും പടച്ചവൻ പിന്നെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ അല്ലാഹു ബർക്കത്തുകൾ നൽകപ്പെടുകയും ചെയ്യുന്നതാ. അപ്പോൾ ഈ ഇസ്മ നമ്മൾ എഴുന്നൂറ് പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം നല്ല ആത്മാർത്ഥമായി ഇഖ്ലാസോടെ യഖീനോടെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് അവന്റെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഒരിക്കലും അവൻ തട്ടുകയില്ല. നമ്മൾ നിഷ്കളങ്കമായി തൗബ ചെയ്ത് പടച്ചവനെ എന്നെ ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, എന്നെ ഈ പലിശയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു മാർഗം അള്ളാഹു നൽകപ്പെടുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഭൂമിയിൽ കാണുന്നില്ലേ, എത്ര എത്ര മാർഗങ്ങളാണ് അള്ളാഹു ഓരോ മനുഷ്യർക്ക് നൽകപ്പെടുന്നത്. ആരുമില്ല എന്നുള്ള ചിന്ത വേണ്ട, നിന്റെ റബ്ബ് നിനക്കതിനുള്ള മാർഗങ്ങൾ അള്ളാഹു കാണിച്ചു തരുന്നതാണ്. നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഖാലിഖായ റബ്ബേ, കരുണയുള്ള തമ്പുരാനെ, പ്രപഞ്ചം അടക്കി ഭരിക്കുന്ന സൃഷ്ടാവായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് വീട്ടി തരണേ അല്ലാഹുവേ. കടക്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ പടച്ചവനെ, ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എത്രയോ ജനങ്ങൾ പടച്ചവനെ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പാടുകൾ കൊണ്ട് ജീവിക്കുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസും സമ്പത്തിന്റെ വഴികളും നീ അവർക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെല്ലുന്ന ദിക്റുകളുടെയും പരിശുദ്ധ ഖുർആനിന്റെ എല്ലാ മിസ്ല് സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറിലെത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. മാതാപിതാക്കൾ മരിച്ചവർ ഈ മജ്ലിസിലുണ്ട് അല്ലാ. ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് അല്ലാ. അവരുടെ എല്ലാ ഖബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ റഹ്മാനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, നീ തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ പടച്ചവനെ. അല്ലാഹു, അവരുടെ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ചവനെ, അവരെയും ഞങ്ങളെയും സകല പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും ശത്രുക്കളുടെ കെണികളിൽ നിന്നും അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അങ്ങനെ സകല പിശാചിന്റെ പ്രവർത്തികളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ മാരകമായ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ. അവയവങ്ങൾ മുറിച്ച് മാറ്റപ്പെടുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ പൂർണ്ണമായി നീ ബർക്കത്ത് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ പേര് രോഗികളുണ്ട് അല്ലാ. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനങ്ങളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്ക് ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങൾ അവരുടെ ഭവനങ്ങളിലാണ്. വിവാഹപ്രായമെത്തിയ കുഞ്ഞുങ്ങൾ എത്രയോ പേർ അവരുടെ ഭവനങ്ങളിലാണ് റഹ്മാനെ. സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, പലവിധ രോഗങ്ങൾ കൊണ്ട് ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലുകളിലാണ്. സന്തോഷത്തോടെ ഭവനങ്ങളിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാ. അവരുടെ ദാരിദ്ര്യങ്ങളൊക്കെ നീ മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാ. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ. ഒരു കുഞ്ഞിനെ അവരെ നൽകിയിട്ടല്ലാതെ നീ അവരെ മരിപ്പിക്കല്ലേ അല്ലാ. സാലിഹീങ്ങളായ മക്കളെ നീ അവർക്ക് നൽകണേ അല്ലാ. അവർക്ക് നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യത്താണ് റഹ്മാനെ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ. അവരുടെ കച്ചവടങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ റഹ്മാനെ. അതുപോലെ പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവരുടെ എല്ലാ പ്രാർത്ഥനകളെയും അവരുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും നീ സാധിപ്പിച്ച് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലേ അല്ലാ.
ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. റബ്ബേ, ഞങ്ങളെ സഹായിച്ച പലരും ഈ ഭൂമിയിൽ നിന്ന് ജീവിച്ചിരിപ്പുണ്ട് അല്ലാഹുവേ. അവർക്കെല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ ആയുസ്സിൽ വർധനവ് നൽകണേ അല്ലാ. സമ്പത്തിൽ വർധനവ് നൽകണേ റബ്ബേ. ഞങ്ങളോട് ബന്ധമുള്ളവർ ഞങ്ങളെ സഹായിച്ച പലരും മരണപ്പെട്ടു പോയ അല്ലാ, അവരുടെ കബറിടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.